ഓർബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് കോഡ് സെറ്റും ടോപ്സുമാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു ഷിഫോൺ ടച്ച് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു സെൽഫ്, ഇത് സെൽഫ് പ്രിൻ്റഡ് കേട്ടോ. ഇതൊന്നും പോവാത്ത ടൈപ്പ് മെറ്റീരിയലാണ്. ഡബിൾ എക്സൽ സൈസിലുള്ള ടോപ്പാണ്. ഇതിന് ലെങ്ത്ത് വന്നുള്ളത് ഫോർട്ടി ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ട്വൻറ്റി സ്ലീവ് ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ട്രാൻസ്പെറൻ്റ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോഡിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന് സെൻറ്ററിലൊക്കെ ഒരു സ്മോക്കിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ഒരു സ്മോക്കിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഇതിൻ്റെ വില വരുന്നത്, ഇതിൻ്റെ ഒറിജിനൽ വില വരുന്നത് തൗസൻഡ് ഫോർട്ടി ഫൈവ് ആണ്. നമ്മൾ ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത് സിക്സ് നയൻ ഫൈവ്. ഇതിലൊറ്റ പീസേ ബാക്കിയുള്ളൂ. Six nine five. Next നോക്കാം. നെക്സ്റ്റ് വന്നൊരു ഹക്കോബ പ്രിൻറ്റിൽ വന്നിട്ടുള്ള, ഇതിൽ രണ്ട് സൈസ് അവൈലബിൾ ആണ്. ഇതിൽ ലാർജും എക്സലും അവൈലബിൾ ആണ്. ഇതിന് ലെങ്ത്ത് വന്നുള്ളത് ഫോർട്ടി നയൻ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. സ്ലീവിന് സിക്സ്റ്റീൻ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. വൺ സൈഡ് ട്വൻറ്റി വൺ വീതി വരുന്നുണ്ട്. രണ്ട് സൈസുണ്ട് ഇതിൽ, എക്സലും ഉണ്ട് ലാർജും ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫോർട്ടി ഫൈവ് ആണ്. Offer price six nine five. പാൻറ്റും available ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് ട്വൻറ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് നയൻറ്റീൻ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു സ്മൂത്ത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഒരു മാർബിൾ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സൈഡിൽ സ്റ്റൈൽ ചെയ്യാൻ ബെൽറ്റൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെയും പ്രൈസ് നയൻ നയൻ ഫൈവ് ആണ്. Offer price six nine five. ഇതിൻ്റെ പാൻറ്റ് നോക്കാം. ഇത് അതിൻ്റെ പാൻറ്റ്, എലാസ്റ്റിക് ബാൻഡോട് കൂടിയിട്ടുള്ള പാൻറ്റ്. ഇതിൻ്റെ ത്രീ ഫോർത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് തേർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ലാർജ് സൈസുകാർക്ക് മാത്രമേ സൂട്ടബിൾ ഉള്ളൂ. ഇതിൽ രണ്ട് കളേഴ്സ് ഉണ്ട്. ഇത് നെക്സ്റ്റ് കളർ നോക്കാം. ഇതായാലും വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ ഒരു പിങ്ക് ഷെയ്ഡ്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നുള്ളതും ഷോർട്ടായി കിടക്കുന്ന ഒരു കോഡ് സെറ്റാണ്. ട്വൻറ്റി സിക്സ് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നിട്ടുണ്ട്. ഇതൊരു അപ്പ് ആൻഡ് ഡൗൺ കട്ടാണ്. ബാക്കിൽ ട്വൻറ്റി സെവൻ, ഫ്രണ്ടിൽ ട്വൻറ്റി സിക്സ്, അങ്ങനെ ഒരു ചെറിയ അപ്പ് ആൻഡ് ഡൗൺ കട്ടാണ്. സ്ലീവിന് ട്വൻറ്റി ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെയും വില വരുന്നത് നയൻ നയൻ ഫൈവ് ആണ്. നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് സിക്സ് നയൻ ഫൈവ്. ഇത് അതിൽ വന്നിട്ടുള്ള പാൻറ്റ്. ഇതിന് തേർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന് ലൈനിങ് ഉണ്ട്. ത്രീ ഫോർത്ത് ലൈനിങ് വരുന്നുണ്ട് പാൻറ്റിന്. അതിന് ടോപ്പ് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഇതിന് ബോട്ടം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നുള്ളത് ഒരു സ്കൈ ബ്ലൂ, സ്റ്റൈൽ ചെയ്യാൻ സൈഡിലൊരു ടൈ ഒക്കെ വന്നിട്ടുണ്ട്. Six nine five. ഇതിൻ്റെ മൂന്നാമത്തെ ഷെയ്ഡ് ഒരു ഗ്രീൻ ഷെയ്ഡ്. അതിലെ നാലാമത്തെ ഷെയ്ഡ് ഒരു ഗ്രേ ഷെയ്ഡ് ലെങ്ത്തോട് കൂടിയിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. ഇതുമേ എക്സലാണ് എഴുതിയുള്ളത്, പക്ഷേ ഇത് ഡബിൾ എക്സൽ ഉണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. വീതി ട്വൻറ്റി ടു ഉണ്ട്. സ്ലീവിന് സെവൻറ്റീൻ ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് എയ്റ്റ് നയൻ ഫൈവ് ആണ്. നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നത് ഫോർ നയൻ ഫൈവ്. ഹാഫ് പ്രൈസേ വരുന്നുള്ളൂ. ഫിഫ്റ്റി പെർസെൻറ്റോളം ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്. ഇതിൽ വന്നിട്ടുള്ള ഫസ്റ്റ് ഷെയ്ഡ്. ഇതിൻ്റെ പാൻറ്റ് വന്നുള്ളത് തേർട്ടി സെവൻ ഇഞ്ചോളം പാൻറ്റിൽ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോത്ത് ഒരു ഇമ്പോർട്ടഡ് ക്ലോത്ത് തന്നെയാണ്. സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. ചെറുതായിട്ടൊന്ന് സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ഇതൊക്കെ നിങ്ങൾ ഡബിൾ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. സിംഗിൾ സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നതും ഡബിൾ എക്സ് എൽ സൈസിൽ വന്നിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. ഇതിന് ലെങ്ത്ത് ഫോർട്ടി ടു വരുന്നുണ്ട്. സ്ലീവിന് നയൻറ്റീൻ ഇഞ്ചോളം ലെങ്ത്ത് വരുന്നിട്ടുണ്ട്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഫീഡിങ് ഓപ്ഷനോട് കൂടിയിട്ടുള്ള കോഡ് സെറ്റാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിപ്പോൾ ടാഗ് എക്സൽ ആണെങ്കിലും ഡബിൾ എക്സലേക്ക് സൂട്ടബിൾ ആണ്. ഇതിന് നല്ല ലെങ്ത്ത് കൂടിയ ഒരു പാൻറ്റും വന്നിട്ടുണ്ട്. പാൻറ്റ് ഏകദേശം തേർട്ടി നയൻ ഇഞ്ചോളം പാൻറ്റിന് ലെങ്ത്ത് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത്ത് വന്ന പാൻറ്റാണ്. ഇതിൽ ടു കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് വന്നുള്ളതൊരു ഗ്രേ ഷെയ്ഡാണ്. സെക്കൻഡ് വന്നുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വന്നുള്ളത്. ഇതിൻ്റെ വില വന്നത് സിക്സ് നയൻ ഫൈവ്. അതിൻ്റെ പാൻറ്റ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.